കൊല്ലം നിലമേലിൽ K S R T C ബസും ഓട്ടോറിക്ഷയും കാറും തമ്മിൽ കൂട്ടിയിടിച്ച് നാല് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഗുരുതരമായി പരിക്കേറ്റ നാല് പേരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് nilamel puthusseriയിലാണ് അപകടം നടന്നത്. എയർപോർട്ടിൽ നിന്നും അഞ്ചലിലേക്ക് പോവുകയായിരുന്ന കാറിനെയും ഓട്ടോറിക്ഷയെയും എതിരെ വന്ന K S R T C bus അമിത വേഗത്തിൽ ഇടിക്കുകയായിരുന്നു. തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന Pathanapuram K S R T C ബസ്സാണ് കാറിനെയും ഓട്ടോറിക്ഷയും ഇടിച്ചത്. കാറിൽ സഞ്ചരിച്ചിരുന്ന യാത്രക്കാർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഓട്ടോറിക്ഷ ഡ്രൈവറുടെ കാലിനും പൊട്ടലേറ്റിട്ടുണ്ട്. ഓട്ടോറിക്ഷയിൽ സഞ്ചരിച്ചിരുന്ന അമ്മയും കുഞ്ഞും വലിയ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. K S R T C ബസ്സിൽ സഞ്ചരിച്ചിരുന്ന എട്ടോളം പേർക്കും നിസ്സാര പരിക്കുകൾ പറ്റിയിട്ടുണ്ട്.
കാറിൻ്റെ ഫ്രണ്ട് വശം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം വലിയൊരു ഇടിയാണ് നടന്നതെന്ന്. കെ എസ് ആർ ടി സിയുടെയും ഫ്രണ്ട് വശം നല്ലതുപോലെ അകത്തോട്ട് ചളുങ്ങിപ്പോയിട്ടുണ്ട്. ഓട്ടോറിക്ഷയുടെ ഗ്ലാസ്സൊക്കെ പൊട്ടി. ആ ദൃശ്യത്തിൽ തന്നെ കാണാവുന്നതാണ്. കണ്ടില്ലേ, ഓട്ടോറിക്ഷ ആദ്യത്തിന് നടന്ന ഓട്ടോറിക്ഷയാണ് അപകടത്തിൽപ്പെട്ടത്.
Asia media vision, Kollam.